ഇന്ത്യയെ പാകിസ്ഥാനൊറ്റിയ ജ്യോതി മൽഹോത്രയുടെ വാർത്തകളാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായി മാധ്യമങ്ങൾ ഭരിക്കുന്നത്. യൂട്യൂബർ കൂടിയായ ഇവരുടെ വരുമാനം നിലയ്ക്കുമെന്നൊരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജ്യോതി മൽഹോത്രയുടെ എല്ലാ ബ്രാൻഡഡ് ഡീലുകളും എൻഡോഴ്സ്മെന്റുകളും റദ്ദാക്കപ്പെടും. മാത്രമല്ല, ഇവരുടെ യൂട്യൂബ് അക്കൗണ്ടിന്റെ മോണിറ്റൈസേഷൻ നിർത്തിവെക്കാനും സാധ്യത കാണുന്നുണ്ട്. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ നിന്നും ചാരവൃത്തി നടത്തിയെന്ന സംശയത്തിന്റെ പേരിൽ ജ്യോതി മൽഹോത്ര എന്ന പ്രശസ്ത ഇന്ത്യൻ യൂട്യൂബറെ കഴിഞ്ഞ ആഴ്ചയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പാകിസ്ഥാൻ ഹൈ കമ്മീഷണറുമായി വളരെ അടുത്ത ബന്ധം തന്നെ ഇവർ പുലർത്തിയിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് ഇവർ ഒന്നിലേറെ തവണയാണ് യാത്ര ചെയ്തിട്ടുള്ളതും. JyotiMalhotra ഇക്കഴിഞ്ഞ മെയ് പതിനേഴിനാണ് ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ഇവർ ചെയ്തുവെന്ന് ഇവർ സമ്മതിച്ചതായും പോലീസ് പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇവരുടെ കുടുംബം ഇതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹരിയാന സ്വദേശിയാണ് JyotiMalhotra. TravelWithJo എന്നതാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. നാല് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സാണ് ഇവരുടെ ഈ ഒരു ചാനലിൽ മാത്രമുള്ളത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ തന്നെ വലിയൊരു ആരാധക വൃന്ദമുള്ളതിനാൽ തന്നെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ നിന്നും യൂട്യൂബ് വീഡിയോകളിൽ നിന്നുമൊക്കെ വലിയൊരു തുകയാണ് പ്രതിമാസം ഇവർക്ക് വരുമാനമായി ലഭിച്ചുകൊണ്ടിരുന്നത്. ഒരു ട്രാവൽ ബ്ലോഗർ എന്ന നിലയിൽ ഇവരുടെ ജോലി സ്ഥിരമായ വരുമാനം നൽകിയിരുന്നെങ്കിൽ പോലും ഇപ്പോഴുള്ള ഇവരുടെ ഈ ഒരു അറസ്റ്റ് ഇവരുടെ വരുമാനത്തെ തന്നെ ബാധിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒന്നേ ദശാംശം മൂന്ന് ഒന്ന് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഇവരുടെ വരുമാന സ്രോതസ് പ്രധാനമായും ഇവർ പങ്കുവെക്കുന്ന വീഡിയോകളൊക്കെ തന്നെയായിരുന്നു. യൂട്യൂബ് പരസ്യങ്ങളിലൂടെയും ഇവർ ഗണ്യമായ തുക തന്നെ സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഓരോ ആയിരം വ്യൂസിനും യൂട്യൂബ് ഒന്ന് മുതൽ മൂന്ന് ഡോളർ വരെയാണ് നൽകുന്നത്. അതായത് എൺപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ലഭിക്കും. ജ്യോതിയുടെ വീഡിയോകൾക്കാകട്ടെ ശരാശരി അൻപതിനായിരം കാഴ്ചക്കാരെ ലഭിക്കുകയും പ്രതിമാസം പത്ത് വീഡിയോകൾ ഇവർ പോസ്റ്റ് ചെയ്യുകയും ചെയ്താൽ തന്നെ ഇവരുടെ പ്രതിമാസ വ്യൂസ് ഏകദേശം അഞ്ച് ലക്ഷമാകും. ഇത് യൂട്യൂബിൽ നിന്നുമുള്ള ഇവരുടെ പ്രതിമാസ വരുമാനം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാകും. പ്രശസ്തിയും ജനപ്രീതിയുമുള്ള ട്രാവൽ ബ്ലോഗർ ആയതിനാൽ തന്നെ സ്പോൺസർഷിപ്പുകളിലൂടെയും ബ്രാൻഡ് ഡീലുകളിലൂടെയും ഒക്കെ ഇവർ ഒരുപാട് പണം സമ്പാദിച്ചിട്ടുമുണ്ട്. ട്രാവൽ ബ്ലോഗർമാർക്ക് പലപ്പോഴും യാത്രാ ഉപകരണങ്ങൾ, ഹോട്ടൽ താമസങ്ങൾ, എയർലൈൻ ടിക്കറ്റുകൾ, യാത്രാ ആപ്പുകൾ എന്നിവയൊക്കെ വാഗ്ദാനം ചെയ്യുന്ന ബ്രാൻഡുകളിൽ നിന്ന് സ്പോൺസർഷിപ്പുകൾ ലഭിക്കാറുമുണ്ട്. ഭേദപ്പെട്ട ഫോളോവേഴ്സ് ഉണ്ടായിരുന്നതിനാൽ തന്നെ ഓരോ ബ്രാൻഡ് പോസ്റ്റിനും ഇരുപതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ ഇവർക്ക് ഈടാക്കാനും കഴിയുമായിരുന്നു. പ്രതിമാസം രണ്ടോ മൂന്നോ സ്പോൺസർ ചെയ്ത ഡീലുകൾ ചെയ്താൽ തന്നെ അവർക്ക് നാൽപ്പതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ സമ്പാദിക്കാനും കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് പ്രകാരം യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ JyotiMalhotra പ്രതിമാസം ഒന്നര ലക്ഷം രൂപ സമ്പാദിക്കുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇവരുടെ വരുമാനത്തിന്റെ അൻപത് ശതമാനവും ലാഭിക്കുവാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ അവരുടെ സമ്പാദ്യം ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം വരാമെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഒരു ട്രാവൽ വ്ലോഗ് നടത്തുന്നത് ഒരു ചെറിയ കാര്യമല്ല. യാത്രാ ചെലവുകളുണ്ട്, ഉപകരണങ്ങൾ വാങ്ങണം, വീഡിയോ എഡിറ്റിംഗും പ്രൊമോഷണൽ ശ്രമങ്ങളും ഒക്കെയുണ്ട്. ഇവയെല്ലാം തന്നെ ഗണ്യമായ ചെലവുകൾ അടങ്ങുന്നതാണ്. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചെലവ് സാധ്യമായ നിക്ഷേപങ്ങൾ, ജീവിതശൈലി എന്നിവ കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇവരുടെ ആസ്തി പതിനഞ്ച് ലക്ഷത്തിനും നാൽപ്പത് ലക്ഷത്തിനും ഇടയിലായിരിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായതോടെ ഇവരുടെ ആസ്തിയിൽ വലിയ ഇടിവ് സംഭവിക്കുവാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. ജ്യോതി മൽഹോത്രയുടെ എല്ലാ ബ്രാൻഡ് ഡീലുകളും എൻഡോഴ്സ്മെന്റുകളും റദ്ദാക്കപ്പെടുന്നതായിരിക്കും. മാത്രമല്ല, ഇവരുടെ യൂട്യൂബ് അക്കൗണ്ടിന്റെ മോണിറ്റൈസേഷൻ നിർത്തിവെക്കാനാണ് പ്രധാനമായും കാണുന്ന സാധ്യത. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.